നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tirur നഗരസഭാ ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായി പരാതി. പ്രതിഷേധ സൂചകമായി ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. സംഭവത്തിൽ തിരൂർ പോലീസിന് പരാതി നൽകി. ശനിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവം.
സന്തോഷ് നാലുപുരക്കലിനെ അറസ്റ്റ് ചെയ്യുക. സന്തോഷ് നാലുപുരക്കലിനെ അറസ്റ്റ് ചെയ്യുക. സന്തോഷ് നാലുപുരക്കലിനെ അറസ്റ്റ് ചെയ്യുക. പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം. ആക്രമിച്ച ജീവനക്കാരെ ആക്രമിച്ച ജീവനക്കാരെ ആക്രമിച്ച സന്തോഷ് നാലുപുരക്കലിനെ അറസ്റ്റ് ചെയ്യുക. അക്രമത്തിൽ പ്രതിഷേധം, അക്രമത്തിൽ പ്രതിഷേധം, അക്രമത്തിൽ പ്രതിഷേധം.
തിരൂർ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഓവർസിയറെയാണ് ആക്രമിക്കാൻ ശ്രമിച്ചതായി പരാതിയുള്ളത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
ഈ കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ തിരൂർ നഗരസഭയിൽ നടന്ന ഒരു ജീവനക്കാരന് നേരുണ്ടായ അതിക്രമത്തെക്കുറിച്ചാണ് ഞങ്ങളിന്നിവിടെ ഈ ധർണ സംഘടിപ്പിച്ചത്. കാരണം ശ്രീ സന്തോഷ് നാലുപുരക്കൽ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ഈ നഗരസഭയിൽ വിവരാവകാശവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും പല കാര്യങ്ങൾക്ക് നമ്മളിവിടെ ഈ നഗരസഭയിൽ വരികയും പല കാര്യങ്ങളും നിയമാനുസൃതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളതുമാണ്. വിവരാവകാശ അപേക്ഷയിലൂടെ നൽകേണ്ടതായിട്ടുള്ള എല്ലാ മറുപടിയും അദ്ദേഹത്തിന് നൽകപ്പെടുകയുണ്ടായി. ഈ കഴിഞ്ഞ ശനിയാഴ്ച നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ജീവനക്കാരനെ ഇക്കാരണം പറഞ്ഞുകൊണ്ട് അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് സ്ഥലപരിശോധന നടത്തി അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത് കേസ്മാർട്ടിലൂടെ അത് വേണ്ടപ്പെട്ട അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുകയും അത് കേസ്മാർട്ടിലൂടെ അത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമായാൽ ആ കാര്യങ്ങൾ അദ്ദേഹത്തെ ഈ ടിയാനെ ബോധിപ്പിക്കുകയുണ്ടായി. പക്ഷേ അത് അത് വളരെ ഈ ടിയാൻ ആ ഒരു മറുപടിയിൽ അദ്ദേഹം തൃപ്തനാവാതെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ആ ജീവനക്കാരൻ നേരെ ആക്രോശിക്കുകയും അതുപോലെ തന്നെ അത് ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മാനസികമായിട്ട് ആ ഉദ്യ ജീവനക്കാരനെ വളരെ മാനസികമായി തകർക്കുന്ന രീതിയിലേക്കുള്ളൊരു രംഗം അവിടെ സൃഷ്ടി സൃഷ്ടിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവനക്കാരുടെ മേലെ കയറി കുതിര കയറുന്ന ഒരു സമ്പ്രദായമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം, തിരൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെയുള്ള എല്ലാ ജീവനക്കാരും സേവനം ചെയ്തു വരുന്നത്. അതിവിടെയുള്ള പൊതുജനങ്ങൾക്കും അറിയാം, നഗരസഭയുമായി ബന്ധപ്പെട്ട് വരുന്ന ഏത് അഭ്യുദയകാംക്ഷികൾക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. പക്ഷേ നിരന്തരമായി ഈ വ്യക്തി വളരെ നിസാര കാര്യങ്ങൾക്ക് പോലും വളരെ മാനസികമായി ജീവനക്കാരെ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലുള്ള പ്രവണതകൾക്ക് തുടക്കം ആ, കുറിക്കുകയും അതെല്ലാം നമ്മൾ ആത്മസംയമനം പാലിച്ച് പല വളരെയധികം കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ നീക്കം വളരെയധികം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അത് ഏഹ്, വളരെ മോശപ്പെട്ട ഒരു അനുഭവമായിട്ടാണ് ഞങ്ങൾക്കത് തോന്നിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ടിയാനെതിരെ തക്കതായ ആ, നടപടികൾ ഇക്കാര്യത്തിൽ ആ, നഗരസഭാ ഭരണസമിതിയും അതുപോലെ നഗരസഭാ അധികാരികളും കൗൺസിലർമാരും ഇതിന് ശക്തമായ രീതിയിലുള്ളൊരു നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ്.
ശനിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകളെ സംബന്ധിച്ച് അന്വേഷിക്കാനെത്തിയപ്പോഴാണ് സംഭവമുണ്ടായതായി പറയുന്നത്. സംഭവത്തിൽ തിരൂർ പോലീസിൽ പരാതി നൽകി. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.